Guys, അപ്പം ഇന്ന് നമ്മുടെ കുഞ്ചൂസിൻ്റെ birthday ആയിരുന്നു. ഇപ്പോൾ വൈകുന്നേരമായിട്ട സമയം. രാവിലെ ഒന്നും ഞാൻ വീഡിയോ എടുക്കാനിരുന്നത് ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഏട്ടൻ എന്നും പോണ പോലെ ജോലിക്ക് പോയി. ഞാൻ പിന്നെ ഇന്ന് birthday ആയതുകൊണ്ട് ഞാൻ അവളുടെ ഒപ്പം ഇരിക്കാമല്ലോ പറഞ്ഞിട്ട് ഞാൻ ലീവ് എടുത്തിരുന്നു. രാവിലെ പ്രത്യേകിച്ച് പരിപാടിയില്ല. അപ്പം വൈകുന്നേരം ജസ്റ്റ് വെറുതെ ഒരു കേക്ക് കട്ടിങ് വെക്കാമെന്ന് വെച്ചു. എൻ്റെ അമ്മയും അപ്പയും അനിയനും പിന്നെ ഏട്ടൻ്റെ അമ്മയും അച്ഛനും അനിയത്തിയുടെ ഹസ്ബൻഡിന് വയ്യാത്തതുകൊണ്ട് അവർ വരില്ല. പിന്നെ വേറെ ആരുമില്ല, സ്നേഹ ചേച്ചി, സുഭാഷ് ചേട്ടൻ, ഞങ്ങൾ എത്ര പേരൊക്കെ ആയിട്ട് അശ്വിൻ ചേച്ചി ചിലപ്പോൾ വരും. അപ്പോൾ ചെറിയൊരു കേക്ക് കട്ടിങ്ങും ഫുഡും ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പം ഞാനിവിടെ ഓരോന്ന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒറ്റയ്ക്കുള്ളൂ. ഞാൻ വിചാരിച്ചു നെയ്ച്ചോറും ചിക്കനൊക്കെ ഉണ്ടാക്കാൻ വിചാരിക്കും. എനിക്ക് ഉണ്ടാക്കണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, ഒറ്റയ്ക്കുള്ളത് കൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ വെച്ച് എടുക്കേണ്ടി വരും. അനിയൻ വന്നു കഴിഞ്ഞാൽ നോക്കട്ടെ, ഞാൻ റെസിപ്പി ഒന്നും പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് അതുണ്ടാക്കാന്ന് വെച്ചാൽ ചെറിയൊരു കേക്ക് കട്ടിങ്ങാണ്. അപ്പോൾ ചെറിയൊരു സെലിബ്രേഷൻ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മൊത്തമായി കാണണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ നിൽക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കണുള്ളൂ. ഇതൊക്കെ വെളുത്തുള്ളി പൊളിച്ചതിൻ്റെ തോലാണ് കേട്ടോ. വെളുത്തുള്ളിയും ഉള്ളിയും ഇതൊക്കെ കൂടെ ചിക്കനും എല്ലാത്തിനും വേണ്ടിയിട്ട് അരിഞ്ഞു കൊണ്ടിരിക്കുകയാണ്. അനിയൻ ചിക്കൻ മേടിച്ചിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പം ഫുഡ് വെക്കണം, അങ്ങനത്തെ കുറച്ച് പരിപാടി, കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ട് ഗൈസ്. പിന്നെ ചെക്കൻ നല്ല ഉറക്കമാണ്. പെണ്ണ് അവൻ്റെ ഒപ്പം പോയിരിക്കുകയാണ് ചിക്കൻ മേടിക്കാൻ. പിന്നെ വന്നിട്ട് ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഓരോരോ ക്ലിപ്സുകളൊക്കെ കാണിക്കാം കേട്ടോ ഗൈസ്. അവരങ്ങനെ ചിക്കൻ മേടിച്ച് വന്നിട്ടുണ്ട്. ചിക്കൻ തായോ? ഇന്ന് birthday അല്ലേ? ചിക്കനും ബിരിയാണിയും വെക്കണ്ടേ? ശരി, birthday ക്ക് വിഷസ് പറഞ്ഞ എല്ലാവർക്കും ഒരു thank you പറയൂ. ഇങ്ങോട്ട് നോക്ക്, പറ. ഒരു ഉമ്മയും കൊടുക്ക, ഒരു ഫ്ലൈയിങ് കിസും കൂടെ തരുമോ? ഓക്കെ, നമുക്കിനി വെക്കാം, ബിരിയാണി വെക്കാം ഗൈസ്. അപ്പം ചിക്കനൊക്കെ ഞാൻ പുരട്ടി വെച്ചു. അനിയനിപ്പം ഇത് സവാള അരിയുന്നു. പിന്നെ ഇതൊക്കെ നമ്മൾ നെയ്ച്ചോറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് പിന്നെ ചിക്കന് വേണ്ടിയിട്ട് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കലം വെച്ചിട്ടുണ്ട്. ഇത് ചോറ് വയ്ക്കാനുള്ള കലമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം നെയ്ച്ചോറ് വെക്കാം ഗായ്സ്. ഗൈസ് എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ചിക്കൻ വെക്കാൻ വേണ്ടിയിട്ട് ഇത് വെച്ചിരിക്കുന്നു. റൈസിന് ഇതൊക്കെയാക്കി ഇനി അരിയിടണം. ഇത് നമ്മൾ ചിക്കൻ വെക്കാനുള്ളതെല്ലാം സെറ്റ് ചെയ്ത് വരുന്നുണ്ടോ. പിന്നെ അത് ഏട്ടൻ വർക്ക് കഴിഞ്ഞ് വന്നപ്പോൾ അവർ കേക്ക് വാങ്ങാൻ വേണ്ടി പോവാൻ നിൽക്കണ്ട. ചെറുക്കനെ ഉറങ്ങായിരുന്നു കേട്ടോ. അപ്പം അവൻ എണീറ്റ്. ഗൈസ് അങ്ങനെ ഗൈസ്, അങ്ങനെ ചിക്കൻ വറുത്തുകൊണ്ട്, ചിക്കൻ സോറി, ചിക്കനുള്ള സവാള വഴറ്റിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ വെള്ളം തിളയ്ക്കുന്നേ ഉള്ളൂ. തിളച്ചിട്ട് വേണം നമുക്ക് അരി ഇടാൻ വേണ്ടിയിട്ട്. അപ്പം ഏട്ടനും കുട്ടനും അവളും കൂടെ കേക്ക് മേടിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ് കേട്ടോ. ആരൊക്കെ വരുന്നെന്ന് അറിയില്ല. പിള്ളേരുടെ അടുത്ത് കീർത്തന, കൃപ, അബിയുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. പിന്നെ സുഭാഷ് ചേട്ടന്, സ്നേഹ ചേച്ചി, പിന്നെ അച്ഛനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഏട്ടൻ്റെ അച്ഛനെയും അമ്മേനെയും. പിന്നെ എൻ്റെ അപ്പനെയും അമ്മേനെയും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അശ്വിൻ ചേച്ചിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ആരൊക്കെ വരുമെന്ന് അറിയില്ല ഗായ്സ്. ചിലപ്പോൾ അനിലേട്ടനും വരാൻ പറഞ്ഞിട്ടുണ്ട്. ആരൊക്കെ വരുമെന്ന് അറിയില്ല. എന്തായാലും ഞാനൊക്കെ ഉണ്ടാക്കുകയാണ്. നമുക്ക് ചെറിയൊരു സെലിബ്രേഷൻ. എനിക്കാണെങ്കിൽ ഇപ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അവൾക്ക് ഡ്രസ്സ് എടുത്ത് കൊടുത്ത്, ഇപ്രാവശ്യം എനിക്ക് അവൾക്കൊന്നും മേടിച്ചെടുക്കാൻ പറ്റില്ല. അതിൻ്റെ ഒരു വിഷമം ഉണ്ട് എനിക്ക്. ഇപ്പം പഠിക്കുന്നതൊക്കെ കൊണ്ടും നമ്മൾ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ ചെയ്തതുകൊണ്ടും നമ്മൾ കുറച്ച് പിടിച്ചു വെച്ചിട്ടാണ് എല്ലാം ചെയ്യുന്നത്. അതുകൊണ്ടൊക്കെയാണ്. പിന്നെ കുഴപ്പമില്ല. അവൾക്ക് എന്തായാലും ഇന്ന് നല്ല ഹാപ്പി ആയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ കുറച്ച് ക്ഷീണിച്ചു തോന്നുന്നു അല്ലേ. അപ്പം എന്തായാലും ചെറിയൊരു കേക്ക് കട്ടിങ്ങും ഒരു ഫുഡും, വരുന്നവർക്ക് ഞങ്ങളുടെ സന്തോഷത്തിന് ഒരു ഫുഡും അത്രേ ഉള്ളൂ കേട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞ് സെറ്റായിട്ട് കാണിക്കും. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ വീഡിയോ പറഞ്ഞുകൊണ്ട് നിന്നാൽ എനിക്ക് ഇത് ചെയ്യാൻ സമയം കിട്ടില്ല, അതുകൊണ്ടാണേ. ഗൈസ്, ഇതൊക്കെ കാരണം കഷ്ടപ്പാട്. അവൻ എൻ്റെ കയ്യിൽ നിന്ന് ആരുടെ കയ്യിലും പോകണില്ല ഗൈസ്, കരയുന്നു. What can I do? ഇവനാണെങ്കിൽ ചൂട് കാരണം കുറച്ച് കുഴഞ്ഞു പോയി ഗൈസ്.
പായസം.
അപ്പൊ കേക്കൊക്കെ വാങ്ങിച്ചു വന്ന് ഫ്രിഡ്ജിൽ കയറ്റി.
രണ്ട് രണ്ട് കപ്പ്.
അതിലും കൂടെ എടുക്കാം. അപ്പുറത്തെ ഫോണിലേക്ക് മുറിക്കണ്ടേട്ടാ, മുറിക്കണ്ടേട്ടാ.
അതിന് നേരെ എടുക്കാനാ?
ആ
ഇവിടെ നോക്കി.
ശരിക്ക് ഞാൻ മുറിക്കണ്ടേട്ടാ, അത് പറഞ്ഞുകൊണ്ട്.
ഇത് കണ്ടില്ല അല്ലേ നീ? എനിക്ക് തോന്നി.
തിരിച്ചുപിടി. Okay, happy birthday to you.
Happy birthday to you. Happy birthday, Agneya. Happy birthday to you. Happy birthday to you.
Happy birthday.
ഞാൻ
പണ്ട് ഓർമ്മയുണ്ടോ? ഏറ് നടത്തുന്നത് ഓർമ്മയുണ്ടോ നിങ്ങ?
അമ്മോ, കഴിഞ്ഞ അവന്റെ പിറന്നാളല്ലേ അത്? അഖിലിന്റെ പിറന്നാളല്ലേ? എന്റെ ഷർട്ടൊക്കെ കീറിയത്.
ഏറ് ഏറ്.
അവന്റെ ഷർട്ടൊക്കെ ഇത് കീറിക്കില്ല കേട്ടോ, ഇത് കീറിക്കില്ല കേട്ടോ.
വേണ്ട കേട്ടോ, ആക്കരുത്.
എടാ ഒന്നും വേണ്ട കേട്ടോ, ഇപ്രാവശ്യം ഒന്നും വേണ്ട.
ആ നീ എടുപ്പിക്കാം.
ഞാനില്ല കേട്ടോ, ഞാൻ മാറി.
പ്രഗ്നന്റ് സുഭാഷ് അല്ല, ശ്ശേ, സ്നേഹ. സുഭാഷാണ് 70 കിലോ.
ഞാൻ അര കിലോ തന്നേ.
വേമ്പ വേമ്പ, നീ ഇപ്പൊ വരുന്നുള്ളൂ. അപ്പോ നീ എവിടെ? ഞാൻ എന്നെ കണ്ടില്ലല്ലോ.
ബാരോ ബാരോ. ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ. ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇവിടെ വാ.
അല്ല, ഹാപ്പി birthday. ഞാൻ അറിഞ്ഞില്ലടാ.
ഞാൻ ആരും അറിഞ്ഞിട്ടില്ലടാ. ഒരാൾ
ഞാൻ
പിറന്നാൾ പറയില്ലേ സ്നേഹിത പറഞ്ഞ.
ഞാൻ സനലിന്റെ ഹാപ്പി birthday.
അവനെയും വെച്ചിട്ട് ഒരു മുറിക്കലും മുറിക്കായിരുന്നു നിങ്ങൾ.
ഇതാ മറ്റേ ചെലവാണ്.
അവനെയും കൂടെ അവിടെ വെച്ചിട്ട് പേരിന് ഫോട്ടോ എടുക്കടാ.
എനിക്ക് ചിക്കൻ മതി, അവരെ പുഴുങ്ങിയ ചിക്കൻ. നൈറ്റാണ്, അതുകൊണ്ട് ചിക്കൻ ഞാൻ പറഞ്ഞ. പക്ഷെ എന്റെ അടുത്ത് ഇന്ന് പ്രവീണ പറഞ്ഞു സവായി ചിക്കൻ തിങ്ങത്രേ.
ശവായി ചിക്കൻ
വന്ന ചിക്കനൊക്കെ തിന്നാതെ മസാല ഇട്ടത് തിങ്ങട്ടെ.
ആർക്ക്? ഇവൾക്കല്ലേ?
ഏട്ടാ, അത് പിടിക്ക്, വീഡിയോ എടുക്ക്.
നിനക്കാ ഫോട്ടോ എടുക്കാനാ? എന്നിട്ട്
മാമഞ്ചി ഡേ മതി, എല്ലാവരും ഇത് വാരി വരുത്തിക്കാണ്.
ഇന്നിപ്പോ
നമ്മളൊക്കെ
കണ്ടിട്ട് അത് ഞാൻ ഇത്തിരി ഇങ്ങനെ വായിൽ തൊട്ട് കൊടുത്തു. ആ കുഞ്ഞാ സലാഡിന് കൊടുക്ക്, കുഞ്ഞു കൊടുക്ക്.
ലൂക്കാ എത്രയാ?
സനലിന് ആ കൊടുക്കുന്ന ആ സനലിന് കൊടുക്ക്, സനലിന്.
പാവം വയസ്സായ കേക്കൊന്നും വയസ്സായ കേക്കൊന്നും മുറിക്കില്ല. അവിടെ സനലിന്റെ പിറന്നാളല്ലേ.
ഇത് നീ വാങ്ങിയിട്ട് വന്ന സാധനം കൊള്ളാം, ഞാൻ തിന്നും.
ഡയറി മിൽക്കൊക്കെ ഇതാടാ.
ഞാൻ ചേട്ടാ ബാബുവാ. ഇനി അഭിനയിച്ചാ മതി, കുഞ്ഞ് കഴിക്കണ്ട കേട്ടാ.
ഞാനും തരാം നിനക്ക്.
എല്ലാരും കൊടുത്തോ, കുഴപ്പമില്ല, ഒരു ദിവസമല്ലേ.
അപ്പൊ മതിയടാ. ഇത് വേണ്ടല്ലേ ഇന്നലെ തന്നേ?
ഇന്നലെ കുറച്ചേ തിന്നുള്ളൂ, ഇന്നലെ തിന്നില്ല.
ഞാൻ മുറുങ്ങ് കൂട്ടിയിട്ടില്ലേ?
കൊടുത്തോ.
ഞാൻ കൊടുത്തില്ല.
അവൻ
അശ്ശേട്ടെ, ഞാൻ കൊടുത്തില്ല ചേട്ടാ.
എപ്പോ വരുമ്പോഴും ചെയ്യുന്നില്ലേ? എപ്പോ വരുമ്പോഴും ചെയ്യുന്നതാണ്.
വാ വാ, മുറിക്കണ്ട് വാ.
പീസ് കൊടുക്കടാ, അപ്പൊ പരിപാടി കഴിയില്ലെന്നാ. പക്കടാ.
സുഭാഷ് കൊടുക്കണ്ട.
ശരി, ഓക്കെ. അവനങ്ങനെ പ്രിവിലേജ് ആയി.
അക്ഷയന്റെ പിറന്നാള് പോലെയാണ് കേക്ക് വാരി തിന്നണ കണ്ടു കഴിഞ്ഞാൽ അവന്റെ പിറന്നാളാണെന്നാ വിചാരിക്കണേ. എന്താണത്? മുട്ടി കഷ്ണം ഇത്ര വലുത് വേണ്ടാ.
രണ്ട് പീസ് ഉണ്ട്.
അയ്യോ, ബ്ലാക്ക് ഫോറസ്റ്റ് മതി, ഇത് മതി, ഈ പീസ് മതി.
ഇന്ന് രണ്ടാമത്തെ ആൾക്കുള്ള പീസ് കുഞ്ഞിനുള്ള പീസ്.
ഇതാരും എടുത്തോണ്ടിരുന്നു ഫോട്ടോ? ശരി, ഞാൻ ചന്തം വെച്ചറി നോക്ക്. പക്ഷെ എന്താ അവളുടെ മൈൻഡ്.
ഹായ് ലൂക്കാ.
ഹലോ
എന്താണ്ടാ? എന്താ ഫോൺ കണ്ടിട്ടാണോ മണ്ട? ഗൈസ്, ഇവിടെ കപ്പിൾസ് ഫോട്ടോ എടുക്കണ ഗൈസ്. ഏയ് സുഭാഷ് അത് പറഞ്ഞ ചിരിക്കാം.
അവള് ഓക്കെയാണ് എനിക്ക്. വാ, നമുക്ക് കളിക്കാം.
ദേ, സുഭാഷ് വാങ്ങിച്ച ഗിഫ്റ്റാണ്, കാണിച്ചു. Thank you പറ സുഭാഷ്, thank you പറ. Thank ഓ, അങ്ങനെ ആർക്കും ഒരാൾ വാങ്ങിച്ചാണ്. ഓക്കെ, thank you പറ, thank you പറ. തഗടി.
ഗൈസ്, അങ്ങനെ birthday ഒക്കെ ചെറുതായി ഞങ്ങൾ നടത്തി. അവൾക്ക് എന്തായാലും സന്തോഷമായി. അവളുടെ ഹാപ്പിനെസ്സാണ് നമുക്കും വലുത്. ഒരുപാട് സന്തോഷമായി. ചെറിയൊരിതായിട്ടാണ് നടത്തിയത്. എല്ലാവരും അങ്ങനെ ഒരു വലിയ സംഭവം നടത്തിയില്ല. എന്നാലും അവളുടെ ഹാപ്പിനെസ് ആയിരുന്നു നമുക്ക് വേണ്ടത്. അതുകൊണ്ട് നമ്മൾ ചെറിയൊരു കേക്ക് കട്ടിങ്ങൊക്കെ വെച്ചു. പിന്നെ അവൾക്കിപ്പോൾ 3 വയസ്സായി. എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല 3 വയസ്സായി എന്നുള്ളത്. എത്ര പെട്ടെന്നാണ് സമയമൊക്കെ കടന്നു പോയെന്ന് ഞാനിങ്ങനെ ആലോചിക്കുക. ഒരുപാട് കാര്യങ്ങൾ അവളെക്കുറിച്ച് പറയാനാണെങ്കിൽ പറയാനുണ്ട്. ഉണ്ടായ തൊട്ട് ഇന്ന് വരെ ആണെങ്കിലും അവളുടെ ഓരോരോ മാറ്റങ്ങളും ചിലതൊക്കെ ഭയങ്കരമായിട്ട് എനിക്ക് തന്നെ ഭയങ്കര അയ്യോ എന്ന് തോന്നിയിട്ടുണ്ട് അവളുടെ പല കാര്യങ്ങളും. അതെല്ലാ അമ്മമാർക്കും ഉണ്ട് ആ ഒരു ഫീലിംഗ്. പിന്നെ വലുതാവും തോറും അയ്യോ അവളുടെ കുട്ടിത്തമൊക്കെ പോണല്ലോ ആ ഒരു ഇതുണ്ട്. പക്ഷേ അമ്മമാർക്ക് ഇന്നും എത്ര വലുതായി അവരുടെ മക്കളും ആ ഒരു കൊഞ്ചിക്കലൊക്കെ എന്നും ഉണ്ടാവും എന്നാണ് എന്താ പറയുക എൻ്റെ ഒരു ഇത്. പിന്നെ ഒരുപാട് സന്തോഷം. ഇത്രയും കാലം അവളെ ഞാനൊരു അമ്മ ആയി അവളെ നോക്കുക എന്നൊക്കെ പറയുമ്പോൾ അയ്യോ എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്നെക്കൊണ്ട് ഞാൻ അത്രയൊക്കെ ചെയ്തല്ലോ, എന്നെക്കൊണ്ട് ഇത്രയൊക്കെ പറ്റിയല്ലോ എന്നൊക്കെ ആലോചിക്കുമ്പം എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പം അവൾ വളർന്നുകൊണ്ടിരിക്കുന്നു. ഇനി അവൾക്ക് വേണ്ടി കുറേ ചെയ്യാനുണ്ട്. പിന്നെ അവളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ചില കാര്യങ്ങൾ എനിക്ക് തോന്നും ആൾ ഭയങ്കര മെച്ചുവേർഡാണെന്ന് എനിക്ക് തോന്നും. പിന്നെ എനിക്ക് അവളിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം അവളുടെ കാര്യങ്ങൾ അവൾക്ക് തന്നെ ചെയ്യാനാണ് ഏറ്റവും ഇഷ്ടം. അവൾ എന്നെയോ ഏട്ടനെയോ കൊണ്ടൊന്നും അവളുടെ കാര്യങ്ങൾ ചെയ്യിക്കില്ല. ഫുഡ് കഴിക്കണതായിക്കോട്ടെ, വാരി കൊടുക്കേണ്ട ആൾ തന്നെ കഴിക്കും. അവൾ കുളിക്കുക, അവളുടെ ഡ്രസ്സ് മാറ്റണം, എല്ലാ കാര്യങ്ങളും അവൾ തന്നെ ചെയ്യാറ്. അതെനിക്ക് ഭയങ്കരമായിട്ട് തോന്നിയിട്ടുണ്ട്. അവളുടെ കാര്യങ്ങൾ ഇപ്പോഴേ തന്നെ അവൾ തന്നെ ചെയ്യണമെന്ന് കാണുമ്പോൾ അതാണ് എനിക്ക് അവളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ക്വാളിറ്റി. എനിക്കിഷ്ടപ്പെട്ട അവളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം അതാണ്, അവളുടെ കാര്യങ്ങൾ തന്നെ ചെയ്യണം. അപ്പോൾ എനിക്ക് തന്നെ ഭയങ്കര ഇത് തോന്നിയിട്ടുണ്ട്. പിന്നെ നമ്മളൊക്കെ ഞാനൊക്കെ ഇപ്പം എന്തെങ്കിലും വിഷമത്തിലിരിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ മൈൻഡൊക്കെ ഓക്കെ അല്ലാണ്ടിരിക്കുകയാണെങ്കിലോ അവൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അവളിങ്ങനെ ഞാൻ ഇരിക്കുകയാണെങ്കിൽ എൻ്റെ അടുത്ത് വന്നിട്ട് എന്താ അനു അങ്ങനെ ഒരു ചോദ്യമാണ്. എന്നെ ഇതുവരെ അവൾ അമ്മേന്ന് വിളിച്ചിട്ടില്ല, അനു എന്നാണ് വിളിക്കുന്നത്. ഇപ്പം ആരെങ്കിലും പറഞ്ഞു കൊടുത്താൽ അവൾ പറയും അല്ലല്ല അതെൻ്റെ ആനു ആണെന്നാണ് പറയാറ്, അമ്മാന്ന് വിളിച്ചിട്ടില്ല. കുറേ പേര് ചോദിച്ചു എന്തിനാ കുട്ടീനെ കൊണ്ട് അങ്ങനെ വിളിപ്പിച്ചതൊന്നുമല്ല, സ്വതവേ അവൾ തന്നെ അങ്ങനെ വിളിച്ച് ശീലിച്ചതാണ്. ഞാനായിട്ട് അവളെ എന്നെ അമ്മേന്ന് വിളിക്കണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, അവളായിട്ട് വിളിച്ചതാണ്. പക്ഷെ എനിക്ക് ആ വിളിയിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അവളുടെ എന്താ അനു പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാരമില്ല കേട്ടോ അങ്ങനെ എൻ്റെ അടുത്ത് പറയുക, അതെനിക്ക് ഭയങ്കര ഇതായി തോന്നിയിട്ടുണ്ട്, ഭയങ്കര സന്തോഷം തന്നിട്ടുണ്ട്. ആനു എന്നുള്ള വിളിയിലാണെങ്കിലും അവൾക്ക് ഉള്ളൊരു സ്നേഹം അത് ആ വിളിയിൽ തന്നെ ഉണ്ട്. എന്താ ആനു അല്ലെങ്കിൽ അങ്ങനെ ഒരിത്. പിന്നെ അവൻ വന്നിട്ടാണെങ്കിലും ഏറ്റവും പേടി അതായിരുന്നു അവൾക്ക്, അവളെങ്ങനെ അത് അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷേ ഞങ്ങളെക്കാളും നന്നായി അവനെ കെയർ ചെയ്യണമെന്ന് നോക്കണത് അവളാണ്. എനിക്കതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ അങ്ങനെ ഒരു birthday വ്ളോഗൊക്കെ കഴിഞ്ഞു, ഹാപ്പിയായി, സന്തോഷമായി. കുറേ ഉണ്ട് പറയാൻ, പറഞ്ഞാലൊന്നും തീരില്ല, പിന്നെ നിങ്ങൾ ബോറടിക്കും. അപ്പം ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.